കാഞ്ഞങ്ങാട് നഗരസഭ വിവിധ വാർഡുകളിൽ മിനി എംസിഎഫുകൾ സ്ഥാപിച്ചു തുടങ്ങി. 43 ലക്ഷത്തോളം രൂപ ചിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി മാതോത്ത് വാർഡിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മാലിന്യ സംസ്കരണം മാതൃകാപരമായി നടപ്പിലാക്കി വരുന്ന കാഞ്ഞങ്ങാട് നഗരസഭ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വാഹനങ്ങളിൽ കയറ്റി സംസ്കരണ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിനു മുമ്പ് സൗകര്യപ്രദമായി സൂക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഓരോ വാർഡുകളിലും മിനി എംസിഎഫുകൾ സ്ഥാപിക്കുന്നത്. വീടുകൾ തോറും കയറി ശേഖരിച്ച മാലിന്യങ്ങൾ മഴയിൽ കുതിരാതിരിക്കാനും കാറ്റത്തും മറ്റുമുള്ള വ്യാപനം തടയുന്നതിനുമായാണ് ഇവയുടെ സ്ഥാപനം. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 43 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഓരോ വാർഡുകളിലും രണ്ട് വീതം എംസിഎഫുകൾ സ്ഥാപിക്കുന്നത്. 17-ാം വാർഡ് പരിധിയിൽ വരുന്ന മാതോത്ത് ക്ഷേത്രത്തിന് സമീപത്ത് സ്ഥാപിച്ച മിനി എംസിഎഫ് നാടിന് സമർപ്പിച്ചുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പര്യാപ്തതയായിട്ട് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത് നമ്മുടെ വാർഡുകളിൽ നിന്ന് ശേഖരിച്ച്, വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ വഴിയരികിൽ വെക്കേണ്ടുന്ന ഒരവസ്ഥ. അതായത് അത് താൽക്കാലികമായി വാഹനങ്ങളിലേക്ക് എടുക്കുന്നത് വരെ താൽക്കാലികമായി സംഭരിച്ച് വെക്കുന്നതിനുള്ള മിനി എംസിഎഫുകൾ ഇല്ലാതിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2023-24 വാർഷിക പദ്ധതിയിൽ 43 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ 86 MINI MCFുകൾ, 43 വാർഡുകളിലുമായിട്ട് 86 മിനി എംസിഎഫുകൾ ഈ വർഷം നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K Aneeshan, Ahmed Ali, K Prabhavati, councillor seven star Abdul Rahman എന്നിവർ സംസാരിച്ചു. നഗരസഭാ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഷിജു സ്വാഗതവും കുടുംബശ്രീ CDS vice chairperson K V Usha നന്ദിയും പറഞ്ഞു. നഗരസഭാ ജീവനക്കാരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.